സീരിയൽ പ്രേമികൾ വിടാതെ കണ്ടിരുന്ന സീരിയലായിരുന്നു ഗീതാ ഗോവിന്ദം. സാജൻ സൂര്യയും ബിന്നിയുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങൾ. എന്നാൽ പരമ്പര അവസാനിച്ചതിന്റെ സങ്കടത്തിലാണ് ബിന്നി. ഇപ്പോഴിതാ സീരിയൽ അവസാനിച്ചതിന് പിന്നാലെ പുതിയ വിശേഷവും. സന്തോഷത്തിൽ മതിമറന്ന് നൂബിന്റെ ഭാര്യ ബിന്നി. സീരിയലിൽ നിന്നും സിനിമയിലേക്ക് ചുവടുവെച്ചതിന്റെ സന്തോഷമാണ് ബിന്നി തന്റെ ഇൻസ്റ്റയിലൂടെ പങ്കുവച്ചത്. നായിക കഥാപാത്രമായാണ് ബിന്നി തന്റെ പുതിയ ചിത്രത്തിലെത്തുന്നത്. വേറെ ഒരു കേസ് എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. തന്റെ പുതിയ ചിത്രത്തിന്റെ ലൊക്കേഷൻ സ്റ്റിൽസിനൊപ്പമാണ് താരം പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. പുതിയ വേഷത്തിൽ പുതിയ ഭാവത്തിൽ സ്ത്രീത്വത്തിന്റെ പ്രതീകമായി അവൾ വരുന്നു ഭാഗ്യശ്രീ. നമ്മുടെ സമൂഹത്തിൽ വിവാഹിതരായ നിരവധി സ്ത്രീകൾ നിശബ്ദമായി അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പലപ്പോഴും ഒരു പോലീസ് സ്റ്റേഷന്റെ ചുവരുകൾക്കിടയിൽ ശക്തവും പ്രസക്തവുമായ ഒരു വിഷയത്തെ ഈ ചിത്രം വെളിച്ചത്ത് കൊണ്ടുവരുന്നു എന്ന കുറിപ്പുമായി നടി ബിന്നി.